നമുക്ക് രണ്ടിന്റെ ഗുണനപ്പട്ടിക നോക്കാം. ആദ്യം മലയാളത്തിൽ നോക്കാം. ഗുണനപ്പട്ടിക മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ ടേബിൾസ്. രണ്ടിന്റെ ടേബിൾ നോക്കാം. കാണുന്നുണ്ടല്ലോ? രണ്ട് ഗുണം ഒന്ന് സമം രണ്ട്. രണ്ട് ഗുണം രണ്ട് സമം നാല്. രണ്ട് ഗുണം മൂന്ന് സമം ആറ്. രണ്ട് ഗുണം നാല് സമം എട്ട്. രണ്ട് ഗുണം അഞ്ച് സമം പത്ത്. രണ്ട് ഗുണം ആറ് സമം പന്ത്രണ്ട്. രണ്ട് ഗുണം ഏഴ് സമം പതിനാല്. രണ്ട് ഗുണം എട്ട് സമം പതിനാറ്. രണ്ട് ഗുണം ഒൻപത് സമം പതിനെട്ട്. രണ്ട് ഗുണം പത്ത് സമം ഇരുപത്. ഓക്കേ, ഒന്നുകൂടി പറഞ്ഞു തരാം. രണ്ട് ഗുണം ഒന്ന് സമം സോറി രണ്ട് ഗുണം ഒന്ന് സമം രണ്ട്. രണ്ട് ഗുണം രണ്ട് സമം നാല്. രണ്ട് ഗുണം മൂന്ന് സമം ആറ്. രണ്ട് ഗുണം നാല് സമം എട്ട്. രണ്ട് ഗുണം അഞ്ച് സമം പത്ത്. രണ്ട് ഗുണം ആറ് സമം പന്ത്രണ്ട്. രണ്ട് ഗുണം ഏഴ് സമം പതിനാല്. രണ്ട് ഗുണം എട്ട് സമം പതിനാറ്. രണ്ട് ഗുണം പ ഒൻപത് സമം പതിനെട്ട്. രണ്ട് ഗുണം പത്ത് സമം ഇരുപത്. രണ്ട് പൂജ്യം ഇരുപത്. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? രണ്ടിന്റെ ഗുണന പട്ടിക ഇംഗ്ലീഷിൽ പറയും ടേബിൾസ്.